പതുക്കെ കഴിച്ചു. ഞാൻ പോണിട്ടാ ലക്കി. ടാറ്റ, ബായ് ബായ്. ഇതാ ലക്കു. ദേ നിൽക്കണു, മീട്ടു ദേ നിൽക്കണു. രണ്ടാളും ഇപ്പം തല്ലൂടുമല്ലോ. ടാറ്റാ.
കൂട്ടുകാരെ, നമ്മുടെ മീട്ടുവിൻ്റെ പരിക്കുകൾ ഭേദമായിട്ട് വരുന്നു. അവൻ്റെ കൈ മടങ്ങിയതാണോ, വണ്ടി കയറിയതാണോ, ആരെങ്കിലും എറിഞ്ഞതാണോന്ന് അറിയില്ല. മടങ്ങിയതായിട്ടാണ് അവിടുത്തെ പരിസരവാസികൾ പറയുന്നത്. പാവം, ഇപ്പോൾ നന്നായിട്ട് കുറവായിട്ടുണ്ട്. പിന്നെ അവന് ചെറിയൊരു കേൾവിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് അവന് റോട്ടിൽ നിന്ന് മാറില്ല. അവൻ വീട്ടിൽ വളർത്തിയിരുന്നൊരു ഡോഗാണ്. പിന്നെ റോഡ് അത്ര പരിചയമില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അവന് ചെറിയ അപകടങ്ങളൊക്കെ പറ്റുന്നുണ്ട്.
ടാറ്റാ. മതിയായ?
നമ്മുടെ അമ്മ ഡോഗ് സുഖം പ്രാപിച്ച് വരുന്നു.
അബി പതുക്കെ കഴിച്ചാൽ മതി.
പാവം, അവൾ ആകെ എല്ലും തോലും അസ്ഥികൂടമായിരുന്നു. അപ്പോൾ അവൾ മിടുക്കിയായിട്ട് വരുന്നു. അവളെ നമുക്കൊക്കെ ഒന്ന് വന്ധീകരിക്കണം.
പതുക്കെ പതുക്കെ.
എല്ലാവരും സഹായിക്കുക. പാവം, അവളെ അതുപോലെ ആരോ വളർത്തിയിട്ട് തെരുവിൽ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ തൽക്കാലം ഏതോ ഒരു വീടിൻ്റെ പരിസരത്ത് അവൾ പ്രസവിച്ച് കിടക്കുമായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം ഓരോരുത്തർ കൊണ്ടുപോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ പോണിട്ടാ അമ്മി, പതുക്കെ കഴിച്ചു.
ബാക്കി 2 കുട്ടികൾ മറ്റോ ഉണ്ട് അവൾക്ക്.
ആകെ തരാ തരാ തരാ. പോപ്പിയുടെ വീട്ടിലൊന്നും ആരുമില്ല. അതുകൊണ്ട് പോപ്പിക്ക് ഞാൻ ചോറ് കൊടുത്തതാണ്. ചോറും മീൻകറിയും. പാവം, വയറ് നിറഞ്ഞിരിപ്പുണ്ടല്ലോ പോപ്പി. എന്നിട്ട് എന്താ കൊതി പോപ്പിക്ക്? ടാറ്റ പോപ്പിയേ, ടാറ്റ. തൊടൽ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം പോപ്പിനെ കെട്ടിയേക്കുന്നത് ഒരു പോസ്റ്റുമ്മയാണ് കണ്ട. അപ്പോൾ അത് കാരണം കൊണ്ട് തൊടൽ അവിടെ എത്തുന്നില്ല, ജോയിൻറ്റ്. അപ്പം അതുകൊണ്ടാണ്. പോട്ടെ മോനെ.
ഇനി നമുക്ക് പെറ്റ് ഷോപ്പിൽ കയറി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കുറച്ച് ഫുഡ് വാങ്ങിക്കേണ്ടതുണ്ട്. പെഡിഗ്രിയാണ് നമ്മൾ ഭൂരിഭാഗം പേർക്കും കൊടുക്കുന്നത്. ഇവർക്ക് പലർക്കും പല അസുഖങ്ങളാണ്. ഇത് പെഡിഗ്രി കൊടുക്കുമ്പോൾ അവർക്കതിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുക, അവരെ സ്നേഹിക്കുക.